അപവാദങ്ങൾ പറയാൻ നൂറാൾക്കാരാണ് അല്ലേ? അവരുടെ ഏക പണിയെന്ന് വെച്ചാൽ അപവാദം പറയുക എന്നുള്ളതാണ്. എന്നെക്കുറിച്ചും അരുണിനെക്കുറിച്ചും ഏറ്റവും കൂടുതൽ അപവാദം പറയും. അപ്പോൾ ആ പറയുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി കണ്ടന്റ് നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ തെറ്റില്ല. അപ്പോൾ ഇതേ കണ്ടോളൂ, ഞാൻ വീടിൻ്റെ കൊലായിലിരിക്കുകയാണ്. മുറ്റം കണ്ടില്ലേ? ഏത് സിനിമയായിരുന്നു? പട്ടണത്തിലെ സുന്ദരൻ എന്ന് പറഞ്ഞിട്ടുള്ള ദിലീപിൻ്റെ സിനിമയിൽ ദിലീപിൻ്റെ കാരണത്തിരു പാട്ട് പാടുന്നില്ലേ? പൂമുഖവാതിക്കെ ശേം വിടർത്തുന്ന പൂന്തിങ്കളാണ് ഭാര്യ എന്ന് ഞാൻ പറയുന്നില്ല, കസിൻ. അപ്പോൾ പൂമുഖവാതികയിൽ സ്നേഹം വിടർത്തുന്ന, അല്ല പൂമുഖവാതിക സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാണ് കസിൻ. അപ്പം ഞാനിങ്ങനെ അരുണേട്ടനെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പം എത്തുമായിരിക്കും ഇപ്പം എത്തുമായിരിക്കും എന്നും പറഞ്ഞിട്ട് വരുമായിരിക്കില്ലേ? നോക്കത്താ ദൂരത്തേക്ക് കണ്ണും നട്ട് ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു എൻ്റെ കർത്താവേ. ഇപ്പം വരുമായിരിക്കും, നോക്കാം നമുക്ക്. അങ്ങനെ കാത്തിരിപ്പിനൊരു അവസാനം. ദോ വരുന്ന സുന്ദരേശൻ പോയപ്പോ ഈ വണ്ടിയല്ല ഇയ്യല്ലോ.
തൊട്ടിൽ പാലല്ല അമ്മേ, ഇവരെങ്ങനെ വന്നപ്പോ
ബസ്സിന്. അത് നീ അതൊന്നും കേട്ടില്ല? പൂമുഖവാദിക്ക് സ്നേഹം നീ ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യേ, അല്ലെ തന്നെ എനിക്ക് താല്പര്യമില്ലാണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന കമന്റ്.
തല ചൊറിയുമ്പോ ആരും ചിരിക്കൂ
ഈന്ന് പറഞ്ഞിട്ട് ചിരിക്ക്. ഞാൻ ഒന്നുമില്ലെങ്കിൽ എന്നെയും കാത്ത് കൊതുകിന്റെ കടിയും കൊണ്ട് ഇവിടെ നിന്നതല്ലേ ആരും.
കുറെ നേരമായി.
ആ ഞാൻ എത്ര നേരമായി എന്നെ കാത്തിക്കുന്നെന്നാ. വൈകുന്നേരം ഒരു 5:45 തൊട്ട് ഇരിക്കുക. ഇപ്പൊ സമയം എത്രയായി? 11 മണിയോ? ഒക്കെ നിലത്താടടി.
അല്ല, ഞാനിത് കുപ്പി അരച്ചു കൊണ്ടോ അല്ലേ ഗായ്സ്?
കുപ്പി ആരേലും വെക്കണ്ടി വെക്കലുണ്ടല്ലോ.
ബ്രാൻഡ് കുപ്പില്ല.
5:45 കുത്തിരിക്കുന്നു ഞാന്.
അഞ്ചേ
മുക്കാലിന് നീ വരുന്നോൻ കാത്ത്.
ഗായ്സ്, നീ അതയ്യോ ഇത് കുളിക്കാം.
പൂമുഖവാദിക്ക് സുന്ദരേശൻ എന്തൊന്നും കേട്ടില്ല. സുന്ദര പക്ഷെ അമ്മക്കാ പായത്. അമ്മേ.
ദേവുനാ. ദേവുമോ ദേവുമോ.
നേന്ത്രപ്പഴം വേണോ? നേന്ത്രപ്പഴം വേണോ?
ഒന്നെടുക്കാം, കെച്ചത് കൊടുക്കാം.
രണ്ടെണ്ണം എടുത്തോളി.
പിന്നെ പാല് കൊണ്ടുവരാൻ പറയണം മീനാക്ഷി എത്തിനോട്.
അമ്മ വന്ന് പോവാൻ നോക്കാണ്. പാത്രം കിട്ടിയോ?
ഓ, കിട്ടി കിട്ടി കിട്ടി. ചോറൊക്കെ കൊണ്ടുവന്നെ സ്ലിപ്പാവും അതാ.
കല്യാണം കഴിഞ്ഞു പോയി, ഫുഡ് പോയി നേറി. കയറ്റിടിയച്ചാ. ആ ആ. അങ്ങനെ അരുണിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായും ഇവിടെ. അവർ പാട്ട് പോയതേ ഉള്ളൂ. ചുമ്മാ വന്നതാണ്, കുറേ ദിവസങ്ങളായി വന്നിട്ട്. അപ്പം അവരങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് മെല്ലെ ചാച്ചട്ടെ കേട്ടോ. അപ്പം എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്, സ്വീറ്റ് ഡ്രീംസ് പറയാണ്. ഓക്കെ, നീ വന്നോ?
പോയോ?
ഓ, എന്താ ഓടിയേ? ഏ, ഇനി എന്താ ഓടിയത്? പോയിന്ന് പറഞ്ഞപ്പോ?
മുണ്ടെടുത്ത്.
ആ ചോറുന്നോളി, ഞാൻ കിടക്കുക.
ചോറുണ്ടേ?
എനിക്ക് ചോറ് വേണ്ട, ഞാൻ ഇന്നലെയും ചോറുന്നില്ലാലോ. എന്നാലും ബൈ പറ. ബൈ. നാളെ പോകണ്ടേ? നാളെ ഇല്ല. ഏ, പ്രൈവറ്റ് ഓർക്ക പറ.
പ്രൈവറ്റ്.
ആ, ഇനിയിപ്പോ ആരെങ്കിലും ഗണേശേട്ടനും പരാതി കൊടുത്താലോ?
സ്ഥിരമായിട്ട് പ്രൈവറ്റ് പോകും.
അത് പ്രൈവറ്റിന്റെ മുതലാളി നിന്നെ കയറ്റിയില്ലെങ്കിലോ?
ഒരു മലയാളി മാത്രമേ കുട്ടികളെ കൊള്ളുള്ളൂ. ഇപ്പൊ ആരും കയറ്റിയില്ലെങ്കിൽ സാധനം പിടിക്കാൻ അറിഞ്ഞിടത്തോളം കാലം ഒരുത്തരും, ഞാൻ എന്റെ പേര് പറഞ്ഞില്ല, ഒരുത്തരും ബുദ്ധിമുട്ടില്ല. അത് തെറ്റിദ്ധാരണ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ചേച്ചിയെ. അപ്പൊ ഓക്കെ, ബൈ. ഇത് കണ്ടോ, അളമാരി കൊടുത്താൽ അൾമാരിയിൽ വെക്കൂല, ഓന് കട്ടിൽ നിരത്തി വെക്കണം. അതാണ് ഓന്റെ പോളിസി. ഓക്കെ, ബൈ പറ, ഗുഡ് നൈറ്റ് പറ.
ഒരു പ്രാവശ്യം ബൈ പറഞ്ഞു, bye bye.
Good night, good night.
ആ, ഗുഡ് നൈറ്റ്.
അതൊക്കെ
ഇതൊക്കെ മടക്കി വെച്ചിട്ട് പല സാവധാനം പറയാന്ന് വെച്ചാ.
എന്നിട്ട് വീട്ടിൽ നീയാണ് പണിയെടുക്കാറ് എന്ന് പറയിപ്പിക്കാൻ അല്ലേ?
ഇത് ഇന്റതല്ലേ?
അല്ലേ? എന്റെ ടീഷർട്ടാ?
അല്ല.
ആ പോയി കിടന്നു നോക്കട്ടെ, ഉറക്കം വന്നാ ഉറങ്ങി. എന്നാ ശരിയേ,
ബൈ.
ബൈ.